ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യുക്തിവാദികളുടെ പ്രഭാഷണങ്ങൾ കേൾക്കരുത്. നിരീശ്വരവാദികളായ ആളുകളുടെ പ്രഭാഷണങ്ങൾ കേൾക്കുകയോ അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ അവരുടെ ഫേസ്ബുക്ക് പേജുകളോ ഇൻസ്റ്റാ പേജുകളോ ഫോളോ ചെയ്യുകയോ ചെയ്യരുത്. അവര് പറയുന്നത് കേൾക്കാൻ നിന്നാൽ വീണ്ടും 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 നമ്മൾ അവർ പറയുന്നത് കേൾക്കും. അങ്ങനെ നമ്മളും ക്രമേണ അവരുടെ പാതയിലേക്ക് പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും യുക്തിവാദികളുടെ ചർച്ചകളിൽ പോലും നിങ്ങൾ പങ്കെടുക്കരുത് എന്ന് പള്ളി മഹല്ലുകൾ കേന്ദ്രീകരിച്ച ഉസ്താദുമാർക്ക് ഉപദേശിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ യുക്തിവാദികൾ ഉന്നയിക്കുന്ന ഇസ്ലാമിൽ നിന്നും പുറത്തുപോയ മുർത്തദ്ദുകൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്ക്, വസ്തുതകൾക്ക്, വിമർശനങ്ങൾക്ക് മറുപടികളില്ലാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് യുക്തിവാദികൾ ഇസ്ലാമിൽ നിന്നും അധികരിക്കുന്നത്? ഏറ്റവും അധികരിച്ച് യുക്തിവാദികൾ ഉണ്ടാകുന്നത് ഇസ്ലാം മതവിശ്വാസത്തിൽ നിന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? മതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ ഒരു സംശയം ചോദിച്ചാൽ ആ സംശയം ദൂരീകരിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഞാൻ എന്റെ ഉസ്താദിനോട് ചോദിച്ചതാ, ഖുർആൻ പറയുന്നുണ്ടല്ലോ അഹ്സനുൽ ഖാലിഖീൻ, സൃഷ്ടികർത്താക്കളിൽ വെച്ച് ഏറ്റവും നല്ല സൃഷ്ടികർത്താവ്. ഹസൻ എന്ന് പറഞ്ഞാൽ നല്ലത്, അഹസൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത്, സൂപ്പർലേറ്റീവ് ഡിഗ്രി, ഏറ്റവും നന്നായി സൃഷ്ടിക്കുന്നവൻ എന്ന് ഖുർആൻ പറയുമ്പോൾ മോശമായി സൃഷ്ടിക്കുന്നവൻ ഉണ്ടോ എന്ന ചോദ്യത്തിന് എനിക്ക് പ്രഹരമായിരുന്നു മറുപടി. കാരണം എന്താ? അവർക്ക് മറുപടി അറിയില്ല. അള്ളാഹു തന്നെ പറയുന്നു അള്ളാഹു ഏറ്റവും നന്നായി സൃഷ്ടിക്കുന്നവനാണ്. ശരി, പറഞ്ഞു നിർത്തിയില്ല. അഹ്സനുൽ ഖാലിഖീൻ, സൃഷ്ടികർത്താക്കളിൽ വെച്ച് എന്ന് പറയുമ്പോ നമ്മൾ മനുഷ്യരല്ലേ, നമുക്കൊരു ചോദ്യം ഉണ്ടാകില്ലേ? സൃഷ്ടികർത്താക്കളിൽ വെച്ചെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന സൃഷ്ടികർത്താവ് ഒന്നാണ് അള്ളാഹു ആണെന്നാണ്. അപ്പോൾ ഒന്നിലേറെ ഉണ്ടോ സൃഷ്ടാക്കന്മാർ? സ്വാഭാവികമായ ചോദ്യമാണ്. അതിനെ നമ്മളെ അടിക്കുമ്പോൾ, ശിക്ഷിക്കുമ്പോൾ ആ ചോദ്യം അവസാനിക്കുന്നില്ല. ആ ചോദ്യത്തിന് ഒന്നുകൂടി മൂർച്ച കൂടുകയാണ് ചെയ്യുന്നത്. ഒരു പിതാവ് ഓഫീസ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ ചോദിക്കുന്നു, അച്ഛാ എന്താണ് സെക്സ്? അച്ഛനാകെ വിയർത്തു കുളിച്ചു. അച്ഛനാകെ അറിയുന്ന ഒരു സെക്സ് ഇന്റർകോഴ്സ് മാത്രം. എനിക്ക് ഞാനൊന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് വേഗം റൂമിലേക്ക് പോയി ഡോക്ടറായ സുഹൃത്തിനെ വിളിച്ചു. അവൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് അവന് മറുപടി പറയുക? അപ്പോ ഔട്ട്ലൈൻ ചെറിയ രൂപത്തിൽ അവൻ എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത് എന്ന് ഡോക്ടർ സുഹൃത്ത് ഒരു ക്ലാസ് കൊടുത്തു. ശരി, ഈ ക്ലാസ്സും കേട്ട് ഫ്രഷായി വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്ന് സെറ്റിയിലിരുന്ന്, മോനെ വരൂ, എന്തായിരുന്നു മോൻ നേരത്തെ ചോദിച്ച ചോദ്യം ശ്രദ്ധിക്കാൻ പറ്റിയില്ല, ഞാൻ തിരക്കിലായിരുന്നു.
അപ്പോ കുട്ടി ഒരു അപേക്ഷാ ഫോം കൊണ്ടുവന്നു. The sex മെയിലാണോ ഫീമെയിലാണോ ഇനമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോ ആ കുട്ടിയുടെ സംശയത്തിന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട്, നീ ഇതൊക്കെ പഠിക്കേണ്ട പ്രായമാണോടാ, ഇതൊക്കെയാണോടാ നീ ഈ പ്രായത്തിൽ ചോദിക്കുന്നത്, ഇതൊക്കെ നിനക്ക് എവിടെ നിന്ന് കിട്ടിയതാടാ എന്ന് ചോദിച്ച് അവന് നാലെണ്ണം പൊട്ടിച്ചാൽ ഉറപ്പായിട്ടും അവൻ അത് തെരഞ്ഞു പഠിക്കും. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മതപുരോഹിതന്മാർ ഉത്തരം തരാതെയായപ്പോൾ ഞാൻ കണ്ടെത്താൻ ശ്രമിച്ചു, അന്വേഷിക്കാൻ ശ്രമിച്ചു. കാരണം എനിക്കതിന്റെ ഉത്തരം കിട്ടിയേ തീരുള്ളായിരുന്നു. അതുകൊണ്ട് അന്വേഷിച്ചു, ഉത്തരം കണ്ടെത്തി. ശരി, ഇത് നമ്മൾ കൂട്ടിയാ കൂടുന്നതല്ല എന്ന് മനസ്സിലാക്കി പോയി. ജീവിക്കാൻ വിട്ടില്ല. അതുകൊണ്ട് വീണ്ടും എന്തുകൊണ്ടാണ് ഈ മതം ഉപേക്ഷിച്ചത് എന്ന് പറയേണ്ടി വരുന്നു. ഞാൻ പഠിച്ചത് മതമാണ്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത് മതമാണ്. എന്നോട് മതം വിറ്റ് കാശാക്കല്ലേ എന്ന് പറയുന്ന ആളുകൾ ആദ്യം മതം വിറ്റ് കാശാക്കുന്ന മതപുരോഹിതന്മാരുടെ ചാനലുകൾ പൂട്ടിക്ക്, അവരുടെ വായിക്ക് സിബിട്. എന്നാ പിന്നെ ആരും മതത്തെ വിൽക്കില്ല. ലിയഷ്തറു ബിഹി സമനൻ ഖലീല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വളരെ തുച്ഛമായ വിലയ്ക്ക് മതത്തെ വിൽക്കുന്നത് ആരാ? ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും തടയുകയും ചെയ്യുന്നത് പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും അധികം ആളുകളുമാണ് എന്ന് പറഞ്ഞത് ഖുർആനാണ്, ഞങ്ങളാരുമല്ല. ഒരാളുടെ അദ്ദേഹം വ്യക്തമായി വിഷയങ്ങൾ പറയുന്നുണ്ട്. സംവാദത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ് എന്താണ്, എന്തുകൊണ്ടാണ് യുക്തിവാദികളുമായി സംസാരിക്കരുത് എന്ന് പറയുന്നത് കേൾക്കുക.
ഇതര മതവിശ്വാസികളുമായിട്ടോ ഇതര വേദക്കാരും
ഞാൻ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തോട്ടെ, സൗണ്ട് കിട്ടുള്ളൂ എന്നാലേ.
സംവാദം നടത്തുന്ന അതേ ലാഘവ ഇതര മതവിശ്വാസികളുമായിട്ടോ ഇതര വേദക്കാരുമായിട്ടൊക്കെ സംവാദം നടത്തുന്ന അതേ ലാഘവ ബുദ്ധിയോടുകൂടി ഭൗതികവാദികളടുത്ത് സംവാദത്തിന് പോവുക എന്ന് പറയുന്നത് തന്നെ ഒരു അല്പം ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ചെയ്യുന്ന കാര്യമേ അല്ല.
പോകരുത്.
അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ അന്ന് ആ സംവാദം നടക്കുന്ന സമയത്ത് മഹല്ലുകളിൽ അടക്കം ഇത്തരത്തിൽ ഇങ്ങനെ ഒരു സംവാദമുണ്ടെന്നും പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അനൗൺസ്മെന്റ് രൂപത്തിൽ, ഒരു അറിയിപ്പ് എന്ന രൂപത്തിൽ ഉണ്ടായപ്പോൾ അതറിഞ്ഞ ഇരുത്തം വന്ന പണ്ഡിതന്മാരും ഇതര ഇസ്ലാമിക സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പല ആളുകളും അത്തരത്തിലുള്ള സംവാദത്തിന് പോകരുത് എന്ന ഒരു തരത്തിലൊക്കെ സംസാരിച്ചത്. കാരണം അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്തില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിബേറ്റ് നടത്തിയിട്ട് അതിൽ ജയപരാജയങ്ങൾ ആഘോഷിക്കലും അങ്ങനെ ഒരു ത്രില്ലിൽ സാധാരണ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉണ്ടാകുന്ന ആ ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ ഉണ്ടാകുന്ന ആ ഒരു ത്രില്ലാണ് ഈ അള്ളാഹുവിന്റെ ഇസ്ലാമിന്റെ ഒക്കെ കാര്യത്തിൽ ഉണ്ടാകുന്നതെന്നുള്ളത്. അതിന്റെയൊക്കെ ഒരു വാല്യൂ എത്രയാണ് അല്ലെങ്കിൽ അതിന്റെ വില എത്രയാണെന്നുള്ളതൊന്നും നമ്മളിപ്പോ ചിന്തിക്കുന്നില്ലെങ്കിലും വരും കാലഘട്ടങ്ങളിൽ 10-20 കൊല്ലങ്ങൾക്ക് ശേഷം കേരളത്തിലെ ഇസ്ലാമിക സംഘടനകളുടെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഒക്കെ അവസ്ഥ എനിക്കിപ്പോഴേ അതൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം
അതായത് കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നവർ ഏത് ലോകത്ത് സംവാദം വെച്ചാലും പോകും. കാരണം എന്താ? അവരിത് പറയുന്നു, ഇവരിത് പറയുന്നു, ഞാനിത് മനസ്സിലാക്കുന്നു, ഇതിലേതാണ് ശരിയെന്ന് എനിക്കറിയണം. ആ ശരികളുടെ പുറകെ യുക്തിഭദ്രമായ കാഴ്ചപ്പാടുമായി ഒരു പുരോഗമന ചിന്താഗതിക്കാരൻ പോകും.
കഴിഞ്ഞ ഒരു സംഭവത്തോടു കൂടെ എത്രത്തോളം ഇസ്ലാമിനോടുള്ള ഒരു എന്താ പറയാ അകൽച്ച മുസ്ലിങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 8-ാം തീയതി അയ്യൂബ് മൗലവിയായിട്ടുള്ള സംവാദത്തിന്റെയും ആഫ്റ്റർ എഫക്ട് വരും കാലഘട്ടങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, ജബ്ബാർ മാഷിന് അറബി ഭാഷ പരിജ്ഞാനമില്ലാത്തത് കൊണ്ട് ഖുർആൻ ക്ലാസ് എടുക്കാൻ അർഹതയില്ല, അല്ലെങ്കിൽ ആ എടുക്കുന്ന ശരിയല്ല എന്ന തരത്തിൽ യഥാർത്ഥത്തിൽ ജബ്ബാർ മാഷ് അതിന് കൊടുത്ത മറുപടി വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഒന്ന് ആ സംവാദം രണ്ടാമതൊന്ന് ആ ഭാഗം ഒന്ന് എടുത്ത് കണ്ടു നോക്കൂ.
അതെ,
യഥാർത്ഥത്തിൽ ജബ്ബാർ മാഷ് നമ്മൾ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇപ്പൊ അയ്യൂബ് മൗലവി ആണെങ്കിലൊക്കെ വളരെയധികം എന്താ പറയാ ഇടങ്ങേറായിട്ട് അത്രയും എഫേർട്ട് എടുത്ത് അത്രയും അധ്വാനിച്ചിട്ടാണ് ഒരു കാര്യം, ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു സംഭവം ഭൗതികവാദികൾക്കെതിരെ, ഉദാഹരണത്തിന് ജബ്ബാർ മാഷിനെതിരെ പറയുന്നത്. പക്ഷെ വളരെ ചെറിയ രണ്ടോ മൂന്നോ പോയിന്റ് കൊണ്ട് വളരെ നിസ്സാരമായിട്ട് അതിനുള്ള മറുപടി ജബ്ബാർ മാഷ് പറഞ്ഞ് ഒപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പറഞ്ഞ് ഒപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒപ്പിക്കലല്ല, അത് പറഞ്ഞ് തീർക്കുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ ഒരു മറുപടി കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആ അറബി പരിജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് ജബ്ബാർ മാഷിനെ എടുക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ആ ഒരു വലിയൊരു സംഭവം ഒന്നുമല്ല എന്നുള്ളത്. അതത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഒരു ബൗണ്ടറിക്കകത്ത് നിന്നിട്ട് മാത്രം ചിന്തിക്കുമ്പോൾ നമുക്കിതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ബൗണ്ടറിയുടെ പുറത്ത് നിന്നിട്ട് ഒരു സംവാദത്തെ അല്ലെങ്കിൽ ഒരു ഗ്രന്ഥത്തെ അല്ലെങ്കിൽ ഒരു ആശയത്തെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഇസ്ലാമിക പ്രബോധന രംഗത്ത് അറിയപ്പെടുന്ന പലരുടെയും പേര് അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. അവരാരും തന്നെ അറബി ഭാഷ പഠിച്ചവരല്ല. അറബി ഭാഷ പഠിക്കാതിരുന്ന ആ ആളുകൾ അറബി ഭാഷയിൽ അവതീർണമായ പരിശുദ്ധ ഖുർആനിന്റെ
ഒരു കാര്യമുണ്ട്. അറബി ഭാഷ അറിയണമെന്ന് പറയുമ്പോൾ ഈ ഖുർആൻ ഇറങ്ങിയത് ആർക്കാണ്? അറബികൾക്കാണ്. ഈ അറബ് ഭാഷ സംസാരിക്കുന്നിടത്തു മാത്രം ഖുർആൻ പ്രഭാഷണങ്ങളും ഖുർആൻ സംസ്കരണ ക്ലാസ്സുകളും ഒക്കെ നടന്നാൽ മതിയോ? മറ്റുള്ളവരെന്ത് ചെയ്യും? ഇപ്പോ ഇതര ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെയുണ്ട്, എല്ലാവരും അറബി പരിജ്ഞാനമുള്ളവരല്ല. അങ്ങനെയാണെങ്കിൽ ഖുർആനിന്റെ സകലമാന പരിഭാഷകളും ഇവർ വിഡ്രോ ചെയ്യണം, നിരോധിക്കണം. ഇപ്പോ ബ്രിട്ടനിൽ ഇസ്ലാം മത സംസ്കാരം പ്രസംഗിക്കുന്ന ആളുകളില്ലേ? യൂറോപ്യൻ രാജ്യങ്ങളിൽ മൊത്തം ഇവരെ കൊണ്ട് നിറഞ്ഞിരിക്കുമല്ലേ? ശരിക്കു പറഞ്ഞാൽ ഇവരൊക്കെ സൂറത്തുൽ ഫാത്തിഹ ഓതുന്നത് കേട്ടാലുണ്ടല്ലോ, അയ്യോ ചെവിയും പൊത്തിക്കൊണ്ട് ഓടും. നമ്മൾ നമസ്കരിക്കുന്നത് കാണണം. ഇവരെന്തോ എക്സസൈസ് ചെയ്യണം, കുനിയും നൂരും കുനിയും നൂരും കണക്ക്. കൃത്യമായ രൂപത്തിൽ ഇവർക്ക് മര്യാദയ്ക്ക് നമസ്കരിക്കാനോ ഒന്നാമത്തെ അധ്യായമായി സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യാനോ പോലും അറിയില്ല. നന്ദി.